അപ്പൊ രമേശേ, നമ്മൾ ഈ NCCയിൽ പോയിട്ടുണ്ടല്ലോ, രമേശ് പോയിട്ടുണ്ടല്ലോ.
ആ ഉവ്വ. പിന്നെ
പക്ഷെ രമേശ് എങ്ങനെയാണ് ഈ വെടിവെക്കാതെ ഈ മിമിക്രിയിലോട്ട് വന്ന്? NCCയിലല്ലായിരുന്നോ?
അതെ അതെ അതെ, ഞാനേ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സീനിയർ സർജൻ്റായിരുന്നു.
ആ
അപ്പോൾ ലാസ്റ്റ് പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ക്യാമ്പാണത്.
ആ
അപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കണ കാലഘട്ടത്തിൽ ഈ മിമിക്രി ഒരു ഗപ്പ് കിട്ടണ വിഷയമല്ല, കലാമത്സരത്തിലില്ല.
അതെ.
അങ്ങനെ നാട്ടിലെ കുറച്ച് ചേട്ടന്മാർ, ഒരു രാമചന്ദ്രൻ ചേട്ടൻ, ഒരു ശശി, അങ്ങനെ കുറച്ച് പേരൊക്കെ ഈ MN നമ്പ്യാരെ, മാളാരവിന്ദനെ ഒക്കെ ഇമിറ്റേറ്റ് ചെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഏ
അങ്ങനെ ഞാനിങ്ങനെ അത് പഠിച്ചു പലപ്പോഴും. അപ്പോൾ MN നമ്പ്യാരുടെ പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഒരു സ്പോർട്സൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടൊരു കണ്ണാടി എടുത്ത്, ഒരു ചാരുകസേരയിൽ കണ്ണാടി എടുത്ത് വെച്ച് ഇങ്ങനെ MN നമ്പ്യാരുടെ ഫേസ് ഇങ്ങനെ എടുക്കുകയാണ്. ഇപ്പം ഈ മീശയില്ലാത്തവരുകൊണ്ട് അത് ഒരു കുറവാണ്, എന്നാലും ഇങ്ങനെ ഇത്ര ഈ അടിയിലെ പല്ലുകൾ മാത്രമേ കാണുള്ളൂ.
ആ ആ ആ അതെ.
കണ്ണൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തിരി. മാപ്പ്, അതെനിക്ക് പരിചയമില്ലാത്ത വാക്കാണത്. റോബർട്ട് രാഘവൻ ഭാഗ്യവാനാണ്. യോഗ്യനായൊരു അളിയനുണ്ട്, മിടുക്കനായൊരു കുട്ടിയുണ്ട്, സുന്ദരിയായൊരു ഭാര്യയും. എനിക്കോ ആരാണുള്ളത്? അങ്ങനെ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ 10ാം ക്ലാസ്സിൽ ട്യൂഷന് പോകുമ്പോഴാണ് ജയൻ എല്ലാം അങ്ങനെ നടന്മാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇരുമ്പഴികൾ എന്ന സിനിമ അന്ന് ഹിറ്റാണ്.
ആ
അപ്പോൾ ട്യൂഷന് പോണ വഴിക്ക് കുറുമശ്ശേരി കഴിഞ്ഞിട്ട് ഒരു മൂഴിക്കുളം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ മൂഴിക്കുളത്തിൻ്റെ അവിടുത്തെ ഒരു വളവ് തിരിയണ സമയത്താണ് ജയൻ്റെ ശബ്ദം കിട്ടണത്.
ഉം
സൈനബ, കത്തുന്ന വിളക്കിനെ സാക്ഷി നിർത്തി ഞാൻ പറയാണ്, എൻ്റെ ജീവൻ രക്ഷിക്കാൻ നീ നിന്റെ കുഞ്ഞിനെ കൊന്നുവെങ്കിൽ ഈ നാട്ടിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ഞാൻ എൻ്റെ രക്തം ചിന്തും.
ഉം
അപ്പൊ ഈ കത്തുന്ന എന്ന് പറയുന്ന സമയത്താണ് ജയൻ്റെ ടോൺ കിട്ടണത്.
ഉം
അപ്പോൾ അങ്ങനെ ജയനൊക്കെ പഠിച്ചിരിക്കുമ്പോഴാണ് NCC camp വന്നത്. ക്യാമ്പിൽ വൈകിട്ട് ഒരു 7 മണിക്ക് ഒരു കൾച്ചറൽ ഷോ ഉണ്ട്. അപ്പോൾ 2-3 ദിവസം ഞാൻ കയറിയില്ല. മൂന്നാമത്തെ ദിവസം ഞാൻ പയ്യനെ മിമിക്രി ആദ്യമായിട്ടൊരു വേദിയിൽ അവതരിച്ചു.
NCC ക്യാമ്പിൽ.
ആ അമ്പലമേട് ഫാക്ട് ഹൈസ്കൂളിൻ്റെ NCC camp. അപ്പോൾ ഭയങ്കര അപ്പാസായി. പിന്നെ നമ്മൾ ഈ NCCയിൽ ക്യാമ്പിലൊക്കെ ഭക്ഷണം കിട്ടാൻ ക്യൂ ഒക്കെ നിൽക്കണമല്ലോ.
പിന്നെ ബണ്ണു ഏത്തമ്പഴോ ഞാനിഷ്ടം പോലെ പോയതാ.
അപ്പോൾ ഇങ്ങനെ പാത്രങ്ങളായിട്ട് ക്യൂ നിൽക്കുമ്പോൾ
അതായിരുന്നു നമ്മുടെ ഇൻട്രസ്റ്റ്.
പണ്ട് ഉണ്ടമ്പൊരി പട്ടാളെന്നാണ് അറിയപ്പെട്ടിരുന്നത്, ഉണ്ടമ്പൊരിയായിരുന്നു.
അതെ അതെ.
എങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ നമ്മൾ ഒത്തിരി വൈകി എത്തിയാലും അവനൊരു ജയൻ്റെ 2 ഡയലോഗ് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ക്യൂവിൽ കയറ്റി നിർത്തും. അങ്ങനെയാണ് ഒരു മിമിക്രിയിലേക്ക് വരുന്നത്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഈ എറണാകുളം മെഡിക്കൽ സെൻറ്റർ നടക്കണതിൻ്റെ ബാക്കിൽ മണ്ണെടുത്തുകുഴി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, വെണ്ണല.
ആ
അവിടെ കാവ്യാഞ്ജലി തിയേറ്റേഴ്സിൻ്റെ ഒരു പ്രോഗ്രാം, എൻ്റെ അമ്മായിയുടെ നാടാണ്. അവിടെയാണ് ആദ്യമായിട്ട് മിമിക്രി.
മിമിക്രി. ജയരാജൻ, നമ്മൾ സിംഗപ്പൂർ ഒരു ഷോയ്ക്ക് പോയെന്ന് എനിക്കൊരു ഓർമ്മയുണ്ട്.
സിംഗപ്പൂർ പോയിട്ടുണ്ട്.
ആ അവിടെ വെച്ച് എന്തോ ഒരു ചെറിയൊരു ഇടങ്കേടുണ്ടായില്ല, എന്തുവായിരുന്നു?
ചേട്ടൻ്റെ കാര്യം, ചേട്ടനെ ചേട്ടൻ സത്യം പറഞ്ഞ ഒരു ആയുർവേദ ഡോക്ടറാണ്. എന്താ അറിയോ, ചെറിയ മരുന്ന് ഉള്ളിൽ തന്നിട്ട് ഉള്ളിലുള്ളൊക്കെ വലിയ വലിയ സാധനം എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു ആയുർവേദ ഡോക്ടറുണ്ട് ചേട്ടാ.
വലിയ
അത് സിംഗപ്പൂര് നമ്മൾ ഷോയ്ക്ക് ചെന്നപ്പോൾ അന്നവിടെ ഏഷ്യാനെറ്റില്ല, ഒരു ചാനൽസും ഇല്ല, പത്രങ്ങളും ഇല്ല.
ആ ആ ആ
ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും അവിടെ അറിയില്ല.
ആ
അന്ന് സിനിമയിലെ നല്ല കത്തിക്കുന്ന സമയമാണ്.
ആ
ഉമ്മൻചാണ്ടി, അച്യുതാനന്ദൻ, VS,
ആ ആ
അന്ന് വാജ്പേയി, മുരളീധരൻ.
മുരളീധരൻ
ആ ആ ആ
അപ്പം ഇതൊക്കെ വെച്ച് നമ്മൾ ഓരോ വേദികളിലും സ്കിറ്റ് കളിക്കാൻ ഭയങ്കര കയ്യടിയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാ വേദികളിലും ഭയങ്കര നിറഞ്ഞ കയ്യടിയാണ്.
അതെ.
അപ്പം ഇതാണ് ചേട്ടൻ ആദ്യത്തെ പൊളിറ്റിക്കൽ ഡ്രാമ എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ്റെ 3 പാട്ടുകളൊക്കെ കഴിഞ്ഞ് ജനം ഭയങ്കര ഭയങ്കര ക്രൗഡായിരുന്നു.
അതെ.
പരിപാടി കഴിഞ്ഞ് ഞങ്ങളുടെ സ്കിറ്റിട്ട് കഴിഞ്ഞിട്ട് ഒരാൾ ചിരിക്കേ കയ്യടിക്കേ ഒന്ന് കൂവേ ഒന്നുമില്ല. ചേട്ടൻ സൈലൻസ് എന്ന് പറഞ്ഞ് മിണ്ടാണ്ടിരിക്കണ ഒരു മനുഷ്യൻ അനങ്ങണില്ല. അപ്പം ഞങ്ങൾ ചത്തേ കഷ്ടമായി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അത് ഓരോ വേദികളിലും ഓരോ ജനങ്ങൾ, അത് നോക്കണ്ട എന്ന് പറഞ്ഞു. ചേട്ടൻ്റെ കാലോട് തുടങ്ങി. പിന്നെ അടുത്ത ഐറ്റമൊക്കെ വന്നപ്പോൾ പരിപാടി കയറി, പരിപാടി ഗംഭീര പരിപാടി. അന്ന് കമ്മിറ്റിക്കാർ പറഞ്ഞാൽ ഇന്ന് നിങ്ങളുടെ ഗംഭീര ഡിന്നറായിരിക്കും എന്ന് പറയണേ. അപ്പോൾ പരിപാടി ഇത് പോയപ്പോൾ ഞങ്ങൾക്ക് ഡിന്നറും പോവും, എല്ലാം പോവും, നാട്ടിൽ പോകാൻ പറ്റുമോ, പിടിച്ചു തീർത്തോ എന്താണെന്നറിയാമോ. ഇത് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഓരോരുത്തർ വന്നിട്ട് പരിപാടി നന്നായിരുന്നു കേട്ടോ, ഇതൊക്കെ നന്നായിരുന്നു, എല്ലാം കഴിഞ്ഞിട്ട് ഒരു സംശയമുണ്ട്, നിങ്ങൾ കുറേ അപ്പൂപ്പന്മാർ വന്നിട്ട് ആദ്യമേ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി പോയില്ല, ഒരു 3-4 വല്യപ്പന്മാർ, അതെന്താന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ആരേട്ടാ? അച്യുതാനന്ദൻ, ഉമ്മൻചാണ്ടി, കരുണാകരൻ, ഇതൊക്കെ വെച്ചൊരു ഐറ്റം ചെയ്ത് അവർക്ക് മനസ്സിലായിട്ടില്ല എന്ന്.
ആ
അതാ പറ്റിപ്പോയത്.
വാർത്താ ചാനലുകൾ അവിടെ എത്തിയിട്ടില്ല.
വാർത്താ ചാനലില്ല, പത്രവും ഇല്ല, ഒന്നുമില്ല.
ആ ഓ ശരി.
അങ്ങനത്തെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു ഷോയാണ് അങ്ങനത്തെ ഒരു സംഭവം.
നമുക്ക് അവരെയൊക്കെ ഒന്ന് റീക്രിയേറ്റ് ചെയ്താലോ? നാല് പേര്.
ഈ ഉമ്മൻചാണ്ടി സാറിൻ്റേതാണ് ചേട്ടാ, ഇത്രയും ഞങ്ങളുടെ ജനനേതാവെന്നൊക്കെ പറഞ്ഞ അതാണ്. അപ്പോൾ ഉമ്മൻചാണ്ടി സാറ് ഈ അങ്കമാലി ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു ഏതൊരു ഫ്ലോർ ഇനാഗുറേഷന് വേണ്ടി വന്നപ്പോൾ രഘു കളമശ്ശേരിനെ വിളിച്ചു. ഉമ്മൻചാണ്ടിയാണ്.
ഉമ്മൻചാണ്ടിനെ എടുക്കുന്ന
രഘുവിനെ വിളിക്കണം, രഘുവിനെ വിളിച്ച് വേദിയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് അവിടെ രഘു ഉമ്മൻചാണ്ടിയായിട്ട് ഓഡിയൻസിൻ്റെ ഇടയ്ക്കിടെ നടന്നു വന്ന് ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത് ചെന്നു.
ഉം.
അപ്പോൾ എനിക്ക് പോകേണ്ട ഒരു കാര്യമില്ല കേട്ടോ, കാരണം ഞാൻ കരുണാകരൻ ചെയ്യണം. പക്ഷെ പുള്ളി അവിടെ നിന്ന് കണ്ടു, അത് മറ്റേ കരുണാകരൻ ചെയ്യുന്ന വ്യക്തിയല്ലേ, അയാളെ കൂടി വിളിക്കുന്നു പറഞ്ഞിട്ട് വേദിയിലേക്ക് വിളിച്ചിട്ട് രഘുവിനെ കൊണ്ട് ഉമ്മൻചാണ്ടി അടിപ്പിച്ചു. അപ്പോൾ രഘു പറഞ്ഞു, ഞാൻ അധികം ഉമ്മൻചാണ്ടിയുടെ ടോൺ കൂടുതൽ എനിക്ക് സൗണ്ട് ചെയ്തേക്കണ ജയരാജാണ് പറഞ്ഞ് എന്നെ കൊണ്ട് ഉമ്മൻചാണ്ടി ചെയ്യിപ്പിച്ചു, കരുണാകരൻ ചെയ്യിപ്പിച്ചു ആ വേദിയിൽ.
ഉം.
അത്രയ്ക്ക് വലിയ നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു വയ്യാടുണ്ട്, ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അതും ഒരു ഗാനത്തില്ല, ചേട്ടനെ വിളിക്കുന്ന ഗാനത്തിലൂടെ തന്നെ
അതെ.
എൻ്റെ അടുത്ത് നിൽക്കുവാൻ യേശുവുണ്ട്, എല്ലാരും വരുവിൻ, എൻ്റെ ദുരിതമെല്ലാം അവനെടുക്കും പോരുകമാളോരെ, അവനണിയുന്നു മുൾമുടി, അവൻ ചിരിയുന്ന പുഞ്ചിരി, എനിക്ക് നല്ലൊരു സമരിയക്കാരൻ വിരുന്നു വന്നല്ലോ, ഇനി അഭയമെല്ലാം അവനിലാണെന്ന് ഏറ്റു ചൊല്ലുക നാം. എൻ്റെ അടുത്ത് നിൽക്കുവാൻ യേശുവുണ്ട്, എല്ലാരും വരുവിൻ, എൻ്റെ ദുരിതമെല്ലാം അവനെടുക്കും പൊരുകമാളോരെ. അവനണിയുന്ന മുൾമുടി, അവൻ ചൊരിയുന്ന പുഞ്ചിരി, എനിക്ക് നല്ലൊരു സമരിയക്കാരൻ വിരുന്ന് വന്നുവല്ലോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.